അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ലോഗിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഫാൻസി വെഡിങ് എംബ്രോയിഡറി sari സെക്ഷനിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല beautiful and elegant look sarees ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് പാക്കിംഗ് ഒക്കെ ഒന്ന് നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് Kesaria Textile നമ്മുടെ ഫസ്റ്റ് ഫേവറേറ്റ് ഷോപ്പിലാണ്. നോക്കി, നല്ല ഫാൻസി ടൈപ്പ് sarees ആണ്. ഇതൊക്കെ നല്ല വെഡിങ് കളക്ഷൻ ആണ് കേട്ടോ. ഈ ഒരു കളക്ഷൻസ് ഒക്കെ നമ്മുടെ കേരള സൈഡിൽ അങ്ങനെ പോവില്ല, എന്നാലും ഇതുപോലുള്ള കളക്ഷൻ ഇവിടുത്തെയൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷനൊക്കെ നമ്മളെ സൂറത്ത്, മുംബൈ, ഡൽഹി അങ്ങനെയുള്ള കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് ഇതുപോലത്തെ വെഡിങ് കളക്ഷൻസ്. നോക്കി, ഈ ഒരു പാക്കിംഗ് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. വെഡിങ് കളക്ഷൻ ആണ്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ല സ്വീറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ പാക്കിങ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇതുപോലത്തെ ഹെവി റെഡ് കോമ്പിനേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, മുംബൈ, ഡൽഹി, രാജസ്ഥാൻ അങ്ങനെയുള്ള സൈഡിലൊക്കെയാണ് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻ. ഇനി നോക്കാം 1 മിനിറ്റ് sarees. 1 മിനിറ്റ് സാരീസിന്റെ ഒരുപാട് വെറൈറ്റീസ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നോക്കിയേ, നല്ല സ്ലീവ്ലെസ് ആണ്. ഏറ്റവും വെസ്റ്റേൺ ലുക്ക് തരുന്ന 1 മിനിറ്റ് sarees കളക്ഷൻ ആണ്. നോക്കിയേ, ക്രഷ് ഫാബ്രിക്കിലാണ് ഇത്, കോട്ടൺ ബേസ്ഡ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിത് ചൂടെടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ചൂടെടുക്കാതിരിക്കുക എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വെറൈറ്റി, നല്ലൊരു ഫാൻസി ലുക്ക് തരുന്ന വെറൈറ്റി ആണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ലൈറ്റ് കളറും ഡാർക്ക് ഷെയ്ഡും അവൈലബിൾ ആണ്. ഇപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് കാണുന്ന ഫാൻസി ടൈപ്പ് sarees, സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന കുറച്ച് ഫാൻസി ടൈപ്പ് sarees ആണ് കാണുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മുടെ വെറൈറ്റി വന്നിട്ട് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആണ്. ഇനി കുറച്ച് തടിയുള്ളവർക്കായിട്ട് നല്ല സ്ലിം ലുക്കിങ്ങും തരുന്നതും അതുപോലെ തന്നെ നമുക്ക് വെസ്റ്റേൺ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന sarees കളക്ഷൻ ആണിത്. ഫസ്റ്റ് നമുക്കിതിന്റെ പല്ലു സൈഡ് എടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. സൈഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നല്ലൊരു ക്യാരറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ്. ഈ ഒരു ബോർഡർ നോക്കിയേ, ഈ ഒരു സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ആ ബോർഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. ബോർഡർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റോൺ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും ആ സെയിം ബോർഡർ തന്നെയാണ്. അതുപോലെ തന്നെ നോക്കിയേ, ബോഡി വന്നിട്ട് നമ്മളൊരു പെയിന്റ് നമ്മൾ സ്പ്രെഡ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, ആ രീതിയിലാണ് നമുക്ക് ആ ഒരു ബോഡിയിലെ വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡബിൾ ഷെയ്ഡിൽ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്. അപ്പം ഈ ഒരു ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരുമാതിരി നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില ഓറഞ്ചുകളില്ലേ, ഓറഞ്ച് എന്ന് പറയുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് സ്കിന്നൊക്കെ ഭയങ്കര ഡാർക്കായിട്ട് തോന്നിക്കുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡുണ്ട്. പക്ഷേ ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു ഓറഞ്ചാണ്. അത് നമുക്ക് നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ ഫാബ്രിക് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല, ജോർജറ്റ് ഫാബ്രിക് ആണ്. നമുക്ക് നല്ല സ്ലിം ആയിട്ട് ലുക്ക് തരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സാരിയുടെ എൻഡ് വരെ ഈ ഒരു ബോർഡർ നമുക്ക് അവൈലബിൾ ആണ്. 4 പീസിൻ്റെ സെറ്റാണ്. 4 പീസും ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ബ്ലൗസ് നോക്കാം. Length proper 630 length with blouse piece. നോക്കിയേ, ബ്ലൗസ് വന്നിട്ട് ബ്ലൗസ് ഒരു വെറൈറ്റി ഉണ്ട്. നമ്മൾ ജെറി വർക്ക് കൊടുത്താണ് ബ്ലൗസ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. നമ്മൾ ഈ ഒരു Designs എന്ന റേറ്റ് വന്നിട്ട് 600 രൂപ തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് 600 രൂപ തൊട്ട് 5000 രൂപ വരെ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഫാബ്രിക് വന്നിട്ട് ഷിമ്മർ ഫാബ്രിക് ആണ്. ഷിമ്മർ ഫാബ്രിക് എന്ന് പറയുമ്പോഴത്തേന് നമ്മളൊക്കെ ഷിമ്മർ ഇടത്തില്ല മുഖത്ത്, അപ്പം നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അപ്പം അത്തരത്തിലുള്ളൊരു ഫാബ്രിക്കാണ്. നമുക്ക് ഏറ്റവും നല്ലൊരു പാർട്ടി ലുക്ക് തരുന്നൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നല്ലൊരു സിൽക്കി ടൈപ്പാണ്, നല്ലൊരു തിളങ്ങി നിൽക്കും അത്തരത്തെ രീതിയിലാണ് ഈ ഒരു ഫാബ്രിക് വന്നിട്ട്. ഇതാ ഇതിൻ്റെ പല്ലു സൈഡ് നോക്കിയാൽ നല്ലൊരു ബോർഡറാണ് ആ കൊടുത്തത്. ബോർഡറിൽ കംപ്ലീറ്റ് ആയിട്ട് സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ബോഡിയിലെ ഡിസൈൻ നോക്കിയാൽ സിമ്പിളാണ്, എന്നാൽ യുണീക്കാണ്. ഇതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് നോക്കാം. ലെങ്ത് നമുക്ക് proper 630 length with blouse piece. Blouse വന്നിട്ടൊരു വെറൈറ്റി ആയിട്ടൊരു കോമ്പിനേഷൻ ആണ്. മെഹന്തി ഷെയ്ഡിൽ നമ്മൾ നേവി ബ്ലൂ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബോഡിയിൽ നമ്മൾ ഇതാ എംബ്രോയ്ഡറി വർക്ക് വിത്ത് സീക്വൻസ് വർക്കാണ്. ഈ ഒരു സൈഡിൽ നോക്കിയാൽ ഹെവി ആയിട്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ബ്ലൗസ് ആണ്. ബ്ലൗസിൻ്റെ ആ ഒരു സ്ലീവിലാണ് ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സ്ലീവായിട്ട് വരും. അപ്പം ഇത്തരത്തിലുള്ള വെറൈറ്റി എന്തായാലും നിങ്ങൾ ആഡ് ചെയ്യുക. കാരണം ഒരു കസ്റ്റമർ വരുമ്പോൾ നമ്മൾ എല്ലാ രീതിയിലുള്ള വെറൈറ്റീസ് എന്ന് വെച്ചാൽ ഒത്തിരി വെറൈറ്റീസ് ആഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മൾ ഓഫീസ് വെയറും അതുപോലെ തന്നെ ഡെയിലി വെയറും പാർട്ടി വെയറും ഒക്കെ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ. ഒരുപാട് പൈസയ്ക്ക് നമ്മൾ ആഡ് ചെയ്യണം എന്നല്ല പറഞ്ഞത്, കുറച്ച് മിഡിൽ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് പതുക്കെ മൂവ് ആവും. ഇപ്പം കസ്റ്റമർ പാർട്ടി വെയർ ചോദിച്ചു വരുമ്പോൾ നമുക്ക് പാർട്ടി വെയർ കളക്ഷൻ എടുത്തു കൊടുക്കാൻ വേണം. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഇതുപോലുള്ള പാർട്ടി വെയറിൻ്റെ എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്യുക. കേസരിയ ടെക്സ്റ്റൈൽ, എനിക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ള കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിക്ക് നിങ്ങൾക്കൊരു സേഫായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. നിങ്ങളുടെ ബിസിനസ്സിൽ ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. കാരണം നിങ്ങളൊരു ഹൗസ് വൈഫ് ആയിക്കോട്ടെ, ഒരു സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഒരു 10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രോഡക്ട്സ് എടുക്കാൻ പറ്റും. കുറച്ച് കുറച്ച് സാധനം, കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന അത്തരത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുകൂടാതെ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।